വീഡിയോഗ്രാഫേഴ്സ് കാലത്തിനൊത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ക്യാമറയും ലെൻസുകളും മാത്രമല്ല, കൂടെ എക്യുപ്മെന്റ്സ് എല്ലാം ഓരോ കാലഘട്ടത്തിൽ. ആദ്യം നേരത്തെ അത് നമ്മൾ സ്ലൈഡേഴ്സ് ഉപയോഗിച്ചിരുന്നു, അതിപ്പോൾ ജിമ്പലിലോട്ട് മാറി. അതുപോലെ ഇപ്പോൾ കാലത്തിനനുസരിച്ച് ലൈറ്റുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലൈറ്റുകളാണ് സത്യത്തിൽ മാറേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ. ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ തന്നെ നിഴലും വെളിച്ചവും തമ്മിലുള്ള ഒരു സംയോജനമാണ് ഫോട്ടോഗ്രാഫി. നിഴലും വെളിച്ചവും സമന്വയിക്കുന്നിടത്താണ് നല്ല നല്ല ഫോട്ടോസ് ഉണ്ടാകുന്നത്. നമ്മളൊരു വെഡ്ഡിങ്ങിനാണ് കൂടുതൽ കാണാറുള്ളത്. ആയിരം വാട്ട്സിന്റെ രണ്ട് ലൈറ്റാണ് കൂടുതലും ഫോട്ടോഗ്രാഫേഴ്സ് വീഡിയോ വീഡിയോഗ്രാഫേഴ്സ് ഉപയോഗിക്കുന്നത്. അത് മാറാനുള്ള കാലമായി എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. എന്തുകൊണ്ടാണ് ഈ ലൈറ്റ് ഉപയോഗിക്കുന്നത് വെച്ചാൽ, നേരത്തെ തൊട്ട് അവൈലബിൾ ആയിട്ടുള്ള ലൈറ്റ് നമ്മൾ ബി ഫോർ വി ഫോർ എന്നൊക്കെ പറയുന്ന അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന ലൈറ്റുകളായിരുന്നു. ഇത് വളരെ വില കുറവായതുകൊണ്ട് തന്നെ ഈ ലൈറ്റ് രണ്ടെണ്ണം മേടിച്ച് വെച്ചാൽ അത്യാവശ്യം നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാനും പറ്റും. അതിൻ്റെ കൂടെ ഫോട്ടോയ്ക്കൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റും. എവിടെയാ പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന് ഇതിൻ്റെ പവർ കൺസംഷനാണ്. ആയിരം Watts വീതമുള്ള രണ്ട് ഹാലജൻ ട്യൂബ്സ് ആണ് നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്നത്. ഇൻകാൻഡസെന്റ് ലൈറ്റാണിത്. അപ്പോൾ ആയിരം Watts അതിനകത്തുള്ള ടങ്സ്റ്റൺ എലമെന്റ് ചൂടായി അതിൽ നിന്ന് വരുന്ന ലൈറ്റാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു റൂമിനകത്തൊക്കെ ആണെങ്കിൽ എ സി കൂടെ ഇല്ലെങ്കിൽ പറയും വേണ്ട, ഒരു ഒരു മണിക്കൂർ ആവണ്ട, ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ ഒരു തീച്ചൂള പോലെ ആ റൂം കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ട് ചെയ്യണമെങ്കിൽ, കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അത് ഒരു തീച്ചൂള പോലെ അവിടെ രൂപാന്തരപ്പെടും. രണ്ട് എന്ന് പറയുന്നത് പവർ കൺസംഷൻ. രണ്ടായിരം Watts ആണ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. പ്രത്യേകിച്ച് പവർ പവർ ഹൗസും വലിയ ജനറേറ്റർ ഒന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ അത്യാവശ്യം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇത് മതി. ഇത്രയും പവർ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അവിടെ പവറിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ഒരുപാട് L E D lights available ആണ്. വില നേരത്തെ ഉണ്ടായിരുന്നേക്കാൾ, നേരത്തെ എൽ ഇ ഡി LIGHTS ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെയൊക്കെ വില വളരെ കൂടുതലായിരുന്നു. ഇപ്പോൾ ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ കണ്ടിന്യൂസ് എൽ ഇ ഡി ലൈറ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് ഗോഡോക്സിൻ്റെ എസ് എൽ സിക്സ്റ്റി എന്നൊരു മോഡൽ ഉണ്ടായിരുന്നു, ഒത്തിരി പേര് കണ്ടിട്ടുണ്ടാവും. ഇതാണ്. ഇതിനകത്ത് വൈറ്റ് ലൈറ്റാണ്, കൂൾ ലൈറ്റാണിത്. ഇതിൻ്റെ തന്നെ വൺ ഫിഫ്റ്റിയൊക്കെ വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഒക്കെ അവൈലബിൾ ആണ്. ബൈ കളറും അവൈലബിൾ ആണ്. നമുക്ക് വാമും കൂളും ഒരുമിച്ചോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടോ ചെയ്യാനുള്ള ലൈറ്റും അവൈലബിൾ ആണ്. ഇത് ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപ ഇപ്പോൾ മാർക്കറ്റിൽ വിലയുള്ള സാധനമാണ്. അതുപോലെ കൊഡാക്കിൻ്റെ ഒരു ലൈറ്റും കൂടെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ രണ്ട് മൂന്ന് ലൈറ്റ് സാമ്പിൾസ് കാണിക്കുന്നേ ഉള്ളൂ. ഇത് ടു ട്വൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ ത്രീ ഹൺഡ്രഡ് അവൈലബിൾ ആണ്. ഇതിൻ്റെ തന്നെ സെവൻറ്റി ഫൈവ് തൊട്ട് seventy five hundred one fifty ഒക്കെ അവൈലബിൾ ആണ്. ഇത് ഏകദേശം ഒരു എണ്ണായിരം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ലൈറ്റാണ്. ഇതും കൂൾ ലൈറ്റാണ് ഈ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഈ വക ലൈറ്റുകൾ ഉപയോഗിക്കുമ്പോഴുള്ള ഗുണം, ഇതൊന്നിൻ്റെ ഒരു പ്രൊഡക്റ്റിൻ്റെ ആയിട്ടുള്ളൊരു പ്രൊമോഷനായിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ലൈറ്റുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഫോട്ടോഗ്രാഫർ, അസിസ്റ്റൻറ്റ്, നമുക്ക് ബ്രൈഡ്, ഗ്രൂം അല്ലെങ്കിൽ ആർട്ടിസ്റ്റ്, അവർ വിയർത്ത് തീച്ചൂളയിൽ നിൽക്കുന്ന ഒരു ഫീൽ ഇല്ലാതെ വളരെ കംഫർട്ടായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. പിന്നെ പവർ കൺസപ്ഷൻ പറയുകയാണെങ്കിലും വളരെ ചെറിയ ഒരു പവർ കൺസപ്ഷൻ മതിയാവും ഈ ലൈറ്റ് ഉപയോഗിക്കാൻ. സ്വാഭാവികമായിട്ടും നിങ്ങൾ ചിന്തിക്കുന്നൊരു കാര്യം, ഇതിന് വില കൂടുതലല്ലേ? ശരിക്കും ആണ്. നമുക്ക് ഏകദേശം ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് രണ്ട് ലൈറ്റ് മേടിച്ച് നമുക്ക് വെക്കുന്ന സ്ഥാനത്താണ് നമുക്ക് ഈ ലൈറ്റ് വരുമ്പോൾ അതിൻ്റെ കോസ്റ്റ് സ്വാഭാവികമായിട്ട് കൂടുതലാണ്. പിന്നെ നിങ്ങളൊരു വി ഫോർ അല്ലെങ്കിൽ ബി ഫോർ ലൈറ്റ് മേടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു അറുന്നൂറ് രൂപ, അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ ബ്രാൻഡ് അനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപ തൽക്കാലം കൂട്ടാം. കൂട്ടിയാലും ഓസ്രാമിൻ്റെ ഇപ്പോഴത്തെ വില അനുസരിച്ച് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ രണ്ട് ഓസ്രാം ട്യൂബ് സെപ്പറേറ്റ് വാങ്ങണം. കാരണം അതിൻ്റെ കൂടെ വരുന്ന വളരെ കുറഞ്ഞ ട്യൂബാണ്. അത് എത്രത്തോളം നിൽക്കും എന്നുള്ള ഉറപ്പില്ലാത്തതുകൊണ്ട് മിക്ക വീഡിയോഗ്രാഫേഴ്സും അഡീഷണൽ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഏകദേശം അതും കൂടെ കൂട്ടുമ്പോഴത്തേക്ക് ഒരു രണ്ടായിരം രൂപയാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. എത്ര പ്രാവശ്യം ഒരു വർഷത്തിൽ ഈ ട്യൂബ് നിങ്ങൾ ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളത് കൂടെ കൂട്ടി നോക്കുക. ആ ഈ ട്യൂബിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ടങ്സ്റ്റൺ ചൂടായിട്ടാണ്, ഇൻകാൻസർ ലൈറ്റുകളെല്ലാം ടങ്സ്റ്റൺ ചൂടായിട്ടാണ് ലൈറ്റ് വരുന്നത്. ഇത് നല്ല ചൂടായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ലൈറ്റ് ബോയോ അല്ലെങ്കിൽ ആരെങ്കിലും ആ സ്റ്റാൻഡേലൊന്ന് തട്ടിയാൽ മതി ഇത് ഫ്യൂസ് ആവാനായിട്ട്. മാത്രമല്ല ഇത്രയും പഴുത്തിരിക്കുന്ന സമയത്ത് നിങ്ങളിതിനെ മൂവ് ചെയ്യാനോ എടുത്തുകൊണ്ട് പോകാനോ ഒന്നും പറ്റത്തുമില്ല. എങ്ങനെയൊക്കെ ആണെങ്കിലും മാസത്തിൽ നിങ്ങൾ എത്ര ട്യൂബ് മേടിക്കും എന്നുള്ളത് കണക്ക് കൂട്ടി നോക്കുമ്പോഴാണ് ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈറ്റിങ്ങിന് വേണ്ടി ട്യൂബിന് വേണ്ടി ചിലവാക്കുന്ന എത്രയാണ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നുള്ള എമൗണ്ട് കിട്ടുക. ഒരു ആവറേജ് കണക്കെടുക്കുകയാണെങ്കിൽ മന്ത്ലി നിങ്ങൾ രണ്ട് ട്യൂബ് വെച്ചിട്ട് ഇരുപത്തിനാല് ട്യൂബ് എടുക്കുന്നു എന്ന് നിങ്ങൾ വെറുതെ കൂട്ടിയാൽ പോലും ഒരു വർഷം ഏകദേശം ഒരു എണ്ണായിരം രൂപയോളം ഈ ട്യൂബ് വാങ്ങാൻ വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. വർക്കിൻ്റെ ഫ്രീക്വൻസി കൂടുതലാണെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് എണ്ണായിരം രൂപയോളം ചിലവാകുന്നുണ്ട്. അപ്പോൾ ആദ്യം പറഞ്ഞ ആയിരത്തി എണ്ണൂറ് എണ്ണായിരം കൂടെ കൂട്ടി വരുമ്പോൾ ഞാൻ നിങ്ങളെ കണക്ക് പഠിപ്പിക്കല്ല, അപ്പം ഏകദേശം ഒരു പതിനായിരം രൂപ നമ്മൾ വർഷത്തിൽ ലൈറ്റിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. വീണ്ടും അത് നമ്മൾ സ്പെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. പക്ഷേ ഈ വക ലൈറ്റുകൾ ഒന്ന് ഈ വക ലൈറ്റുകൾക്കെല്ലാം വൺ ഇയർ വാറണ്ടി ഉണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു ബേസിക് രണ്ട് ലൈറ്റ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവുന്ന ഒരു പതിനാറായിരം രൂപയാണ്. ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ കംഫർട്ട് ഭയങ്കര വലുതാണ്. എത്ര വർക്ക് ചെയ്ത സ്ഥലത്ത് നിങ്ങൾക്ക് ഓഫ് ചെയ്തെടുത്തുകൊണ്ട് പോകാൻ പറ്റും. മറ്റേ പഴുത്തിരിക്കുന്ന ലൈറ്റ് നമുക്ക് മിനിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പ് കൊടുക്കാതെ ലൈറ്റ് അവിടെ നിന്ന് മൂവ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് വളരെ കംഫർട്ട്, നിങ്ങളുടെ നിങ്ങളുടെ സ്വാതന്ത്ര്യം കൂടുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഇത് ഷൂട്ട് കഴിഞ്ഞ് പെട്ടെന്ന് ഓഫ് ചെയ്ത് നിങ്ങൾക്ക് കാറിൽ കൊണ്ടുവെക്കാൻ പറ്റും. മറ്റേ ചുട്ടുപഴുത്ത ലൈറ്റ് എടുത്ത് കാറിൽ കൊണ്ടുവച്ചാൽ തട്ടുന്ന ഭാഗമൊക്കെ അത് ഉരുകി പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് തണുക്കാണ്ട് എടുക്കാൻ പറ്റില്ല. ഇനി വളരെ ചൂടായിട്ട് എടുത്ത് മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫിലമെന്റ് മസ്റ്റായിട്ട് ഡാമേജ് ആവുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടും ലൈറ്റിങ്ങിൻ്റെ കാര്യത്തിൽ നിങ്ങൾ മാറി ചിന്തിക്കേണ്ട ഒരു സമയമാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല അവൈലബിൾ ലൈറ്റിൽ നമുക്ക് ഈ കണ്ടിന്യൂസ് ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ലൈറ്റിലാണ് ഇപ്പോൾ കൂടുതലും വർക്ക് എടുക്കാനായിട്ട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. കാരണം കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ കളർഫുൾ പാർ ലൈറ്റൊക്കെ വെച്ചിട്ട് ഒരുപാട് ലൈറ്റിൻ്റെ ഒരു കളിയാണ് അവിടെ. അതിനകത്ത് ഒരു രണ്ടായിരം വാട്ട്സ് കൂടെ കൊണ്ട് വെച്ച് കൊടുത്താൽ നിങ്ങളുടെ ആംബിയൻസും കാര്യങ്ങളൊക്കെ ബ്ലീച്ച് ആവും. ഇതിനകത്ത് നമുക്ക് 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 എത്ര പേഴ്സൻ്റാണ് ലൈറ്റ് വേണ്ടത് അതനുസരിച്ച് സീറോ മുതൽ ഹൺഡ്രഡ് വരെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് എത്രയാണോ ലൈറ്റ് വേണ്ടത് ആ ലൈറ്റിൽ കൺട്രോൾഡായിട്ട് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഫോട്ടോയും ആ ലൈറ്റിൽ തന്നെ നമുക്ക് എടുക്കാം. കാരണം ഇപ്പോഴത്തെ ക്യാമറകളെല്ലാം ലോ ലൈറ്റ് പെർഫോമൻസ് നല്ല രീതിയിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾ ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫർ ഒരു ധാരണയിൽ അത്യാവശ്യം രണ്ടുപേർക്ക് ആവശ്യമുള്ള ഒരു ലൈറ്റ് സെറ്റ് ചെയ്യണമെങ്കിൽ പിന്നെ ഫ്ലാഷിൻ്റെ ആവശ്യവും അവിടെ വരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ എൽ ഇ ഡി ലൈറ്റുകളിലോട്ട് മാറാനുള്ള സമയമായി. നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങളുടെ ബഡ്ജറ്റിന് പറ്റുന്ന രീതിയിലുള്ള ഒരു എൽ ഇ ഡി ലൈറ്റിലോട്ട് സ്ട്രോങ്ലി ഞാൻ നിങ്ങളെ സജസ്റ്റ് ചെയ്യുകയാണ്.